മുൻപ് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, സാറേ എനിക്കൊരു സ്ഥിരമായിട്ടൊരു പൈസ കിട്ടാനായിട്ട് ഉള്ള രീതിയിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് സാറ് വന്നു. അപ്പൊ ഞാൻ അപ്പൊ സാറിന് ഏറ്റവും എളുപ്പമായിട്ട് ഇപ്പൊ നമുക്കായാലും നമ്മുടെ ടീമിലെ ഓരോ അംഗങ്ങൾക്കായാലും ഏറ്റവും എളുപ്പത്തില് സെയില് ചെയ്ത് വരുമാനം വാങ്ങാനാവുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കണക്കാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ നമുക്ക് അതിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ടൂത്ത് പേസ്റ്റ്, നമുക്കറിയാം നൂറ് ഗ്രാമിന്റെ ഒരു ടൂത്ത് പേസ്റ്റ് എടുക്കാം. അപ്പൊ അതിന് വരുന്ന നമ്മുടെ എം ആർ പി എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. അമ്പത്തിമൂന്ന് ബി പി, മുപ്പത്തിയൊന്ന് പി വി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൂത്ത് പേസ്റ്റ് എല്ലാവർക്കും ആവശ്യമാണ്. അതേപോലെ തന്നെ വരുന്നതാണ് ടീ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന്റെ തേയില. കാരണം ഇപ്പൊ നമുക്കറിയാം ഏറ്റവും കൂടുതൽ മായം കലരുന്നത് തേയിലയിലാണെന്നുള്ളത് നമ്മളെല്ലാവരും ന്യൂസ് കണ്ടതാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഇരുന്നൂറ്റമ്പത് ഗ്രാം തേയില നമ്മുടെ വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി അഞ്ച് രൂപയ്ക്ക് നമുക്കത് കിട്ടും. അമ്പത്തിരണ്ട് പി വി അതിനുണ്ട്. അതുപോലെ തന്നെയാണ് ഈ നമുക്കറിയാം ഇപ്പൊ ഈ മഴക്കാലമായത് കാരണം കൊണ്ട് ഒരുപാട് കൊതുകിന്റെ ശല്യം ഭയങ്കര ശല്യമാണ്. അപ്പൊ നീമിന്റെ ഒരു തിരി അത് നമുക്ക് വരുന്നത് മുപ്പത് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ആർ സി മെമ്പേഴ്സിന് കിട്ടും. പതിനഞ്ച് പി വി ഉണ്ട്. അപ്പൊ നമുക്കിത് ടോട്ടൽ ചെയ്യുമ്പോ ഇരുന്നൂറ്റി മുപ്പത് വരുന്നു. ഇവിടെ നമുക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരുന്നു. ഇവിടെ നമുക്ക് തൊണ്ണൂറ്റി എട്ട് പി വി വരികയാണ് ചെയ്യണേ. അപ്പൊ അങ്ങനെ നമ്മള് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചാൽ നമുക്ക് സാധാരണ നിങ്ങൾ സെയിലിന് പോകുമ്പോ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എത്ര വീട് കയറാൻ പറ്റാറുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഏകദേശം ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഒരു പത്ത് വീട് ഒക്കെ കവർ ചെയ്യാൻ പറ്റാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ രണ്ടും കൂടി ആവുമ്പോ നമുക്ക് നാല്പത്തിയേഴ് രൂപയാണ് ഒരു വീട്ടിൽ ഇത് സെയിൽ ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. ആകെ നാല്പത്തിയേഴ് രൂപയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞല്ലോ ഒരു മണിക്കൂർ കൊണ്ട് ആൾക്ക് പത്ത് പത്ത് വീട് കയറാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആള് ജോലി ഇല്ലല്ലോ, അപ്പൊ ഫുൾ ടൈം ആയിട്ട് ആള് ജോലി ചെയ്യാണ്, ജോലി ചെയ്യുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാം സാധാരണ നമ്മൾ ജോലിക്ക് പോകുമ്പോ ഒരു മണിക്കൂർ ജോലിക്ക് പോകാനും പിന്നെ ജോലി ടൈം അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരാനും. അപ്പൊ അങ്ങനെ ഏകദേശം നോക്കുമ്പോ ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറൊക്കെ നമ്മുടെ ഒരു ദിവസത്തില് പുറമെ ജോലിക്ക് പോകുമ്പോ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഒരു ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂർ, കൂടുതലൊന്നും വേണ്ട, ഒരു ആറ് മണിക്കൂർ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അറുപത് വീട് നമുക്ക് കയറാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, അറുപത് വീട് കയറാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ വേണ്ട, ഇപ്പൊ ഒരു അറുപത് വീട് കയറിയാലും അതില് അറുപത് വീട്ടുകാരും എടുക്കണമെന്നില്ല, അതിലേറ്റവും കുറച്ചിട്ട് ഒരു പത്ത് വീട് എടുത്താൽ മതി. പത്ത് വീട്ടുകാര് ഇതേപോലെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകള് നമുക്കൊരു ഒരു ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പത്ത് വീട് എടുത്താൽ മതി. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ നാൽപ്പത്തിയേഴ് രൂപ വെച്ച് പത്ത് വീട്ടില് നമ്മള് സെയിൽ ചെയ്യുകയാണെങ്കിൽ നാനൂറ്റി നാനൂറ്റി എഴുപത് രൂപ ഒരു ദിവസം നമുക്ക് കിട്ടും.
എഴുപത് രൂപ.
അപ്പൊ സാധാരണ നമുക്കൊരു നാനൂറ്റി എഴുപത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവ് പോലെയാണ് തോന്നുന്നത്. അതായത് ഇങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു കുറവാണ്. പക്ഷെ നമ്മുടെ ഒരു മാസത്തെ കണക്കായിട്ട് അപ്പൊ സാറിനോട് പറഞ്ഞു, നിങ്ങൾ കിട്ടുന്നതും വാങ്ങുന്നതും ചെലവാകുന്നതും എല്ലാം എഴുതി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ സാധാരണ സാധാരണ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്, നമ്മള് ഇതേപോലെ വാങ്ങും, സെയിൽ ചെയ്യും, അത് കഴിയുമ്പോ അതിൽ നിന്ന് പൈസ വേറെ എടുക്കും, ലാസ്റ്റ് നോക്കുമ്പോ ആർ സി എം ചെയ്തു നമുക്കൊന്നും കിട്ടാനില്ല എന്ന് പറയും. പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ കൃത്യമായിട്ട് കണക്ക് വെച്ചിട്ട് ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാനൂറ്റി എഴുപതും നാനൂറ്റി എഴുപത് രൂപ നമുക്ക് വരും. അപ്പൊ അതേപോലെ ഒരു മാസത്തേക്ക് ഒരു മാസം നമ്മൾ ചെയ്യുകയാണെങ്കിൽ പതിനാലായിരത്തി ഒരുന്നൂറ് രൂപ നമ്മുടെ കയ്യിൽ കാശായിട്ട് കിട്ടും. റെഡി ക്യാഷായിട്ട് പതിനാലായിരത്തി ഒരുന്നൂറ് രൂപ ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇത്രയും സാധനം ഒരു വീട്ടിൽ കൊടുക്കുമ്പോ തന്നെ തൊണ്ണൂറ്റെട്ട് പി വി ഉണ്ടല്ലോ, അത് ഇതേപോലെ വരുമ്പോ തൊള്ളായിരത്തി എൺപത് പി വി ആവും ചെയ്യും. അതേപോലെ തന്നെ അത് നമ്മൾ ഒരു മുപ്പത് ദിവസത്തേക്ക് തന്നെ ചെയ്യുമ്പോ ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് പി വി നമുക്കൊരു മാസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് പി വി നമുക്കവിടെ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഈ ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് പി വിയുടെ ഏഴ് ശതമാനം ആ
ഒരു പൂജ്യം കൂടി വേണം. ഇരുപത്തൊമ്പത്
ആ സോറി സോറി
കുഴപ്പമില്ല.
ഇത് അതായത് ഇരുപത് ശതമാനത്തിന്റെ ഇതിൽ വരുമ്പോ നമുക്ക് ഏഴ് ശതമാനമാണല്ലോ വരുന്നത്. അപ്പൊ രണ്ടായിരത്തി അമ്പത്തെട്ട് രൂപ നമുക്ക് ബാങ്കിലേക്ക് വരും.
അപ്പൊ ഇത് നമ്മൾ ടോട്ടൽ ചെയ്ത് കഴിയുമ്പോ ഏകദേശം പതിനാറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ ഒരു മാസം നമ്മുടെ ഒരു മാസം നമുക്ക് ബാങ്ക് ബാങ്കിലേക്ക് വരുന്നതും നമ്മൾ സെയിൽ ചെയ്ത് കിട്ടുന്നതായിട്ട് നമുക്കുണ്ടാവും. അതിലിപ്പോ നമുക്കറിയാം പെട്രോള് ചെലവ് അല്ലെങ്കിൽ ഒരു ചായ കുടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ തന്നെ ഏകദേശം നമുക്കറിയാം ഒരു നൂറ് രൂപ ഒരു ദിവസം നമ്മുടെ ചെലവ് നൂറ് രൂപ കൂട്ടിയാലും മൂവായിരം രൂപയിൽ പോയാലും പതിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ സാറിന് സെയിൽ എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ അത് ആൾക്ക് കേട്ട് കഴിഞ്ഞപ്പോ ആള് ആൾക്ക് അത്രയൊന്നും വരുമാനമില്ല. അപ്പൊ ആൾക്ക് അത് വലിയൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മൂന്ന് പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ സാറിന്റെ അടുത്ത് ചോദിച്ചു, സാറേ ഇത് തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. സാറിന് ഇനിയിപ്പോ ഇതില് നമുക്ക് പി വി കൂടിയതുണ്ട്, പി വി കുറഞ്ഞതുണ്ട്, നമുക്ക് കുറേ കൂടി എളുപ്പത്തിൽ വിൽക്കാൻ പറ്റുന്ന ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇപ്പൊ സോപ്പ്, സോപ്പ് പൊടി അങ്ങനത്തെ ഒക്കെ സാധനങ്ങളുണ്ട്. അപ്പൊ അത് സാറിന് ഇഷ്ടമുള്ളത് എടുത്തിട്ട് ഇപ്പൊ നൂഡിൽസ് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അദ്ദേഹം ഈ ക്ലാസ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഷോപ്പിൽ പോയിട്ട് കുറേശ്ശെ സാധനങ്ങൾ എടുത്തു. ഒരു അഞ്ച് പേസ്റ്റ് അഞ്ച് സ- അങ്ങനെ ആ ലെവലിൽ കണക്കിൽ എടുത്തു കഴിഞ്ഞിട്ട് ആകെ ഒരു മണിക്കൂർ പോയുള്ളൂ. ആകെ ആളുടെ ആകെ ഒരു- ഒരു പേസ്റ്റും ഒരു തേയിലും ഒരു നൂഡിൽസ് ബാലൻസ് വന്നുള്ളൂ. എല്ലാം സെയിലായി വന്നു. ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ ടീമിലായാലും ഏഹ്, ഏഹ് വരുന്ന ആളുകളുടെ അടുത്ത്, പുതിയതായിട്ട് വരുന്ന ആളുകളുടെ അടുത്ത് ഇതുപോലെ ഏറ്റവും ഇപ്പൊ നമ്മ നമ്മൾക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഏഹ് ഒരു ദിവസം രണ്ടായിരം രൂപയുടെ സെയിൽ ചെയ്ത് മുപ്പത് ദിവസം എന്ന് പറഞ്ഞ ആ ഒരു വലിയൊരു കണക്ക് കാണിക്കുമ്പോ ഒരു പക്ഷെ ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇങ്ങനെ അതിനൊരു ചെറുതാക്കിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഏഹ് രീതിയിലാക്കിയിട്ട് ഇപ്പൊ പേസ്റ്റ് ഇങ്ങനെയൊക്കെ ആകുമ്പോ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കണക്കാണല്ലോ. അതേപോലെ തന്നെ ഒരു സോപ്പ് അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്ത് അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ സംഭവം നമ്മളുടെ ആ ഉദ്ദേശം തന്നെ ഇവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരം എന്നുള്ള ആ ഒരു കണക്കിന്റെ ഏകദേശം തന്നെ ഇവിടെയും നമുക്ക് എളുപ്പമാണ്. അപ്പൊ അങ്ങനെ നിങ്ങളെല്ലാവരും അതേപോലെ ചെയ്ത് എല്ലാവരെയും വിജയിപ്പിച്ചുകൊണ്ട് നമുക്ക് വിജയിക്കാം. അപ്പൊ thank you.